ഈ മകരസംക്രാന്തി ദിവസം നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥന, ഓരോ ഹിന്ദുവിന്റെയും ഓരോ സനാതനധർമ്മ വിശ്വാസിയുടെയും പ്രാർത്ഥന സബലീകരിക്കാൻ നമ്മുടെ ചൈതന്യത്തിന്റെ അകമ്പൊരുൾ ആവാഹിച്ചുകൊണ്ട് ഓരോ ഗ്രഹത്തിലും ഓരോ ക്ഷേത്രത്തിലും ഏറ്റവും കുറഞ്ഞത് ഇരുപത്തെട്ട് ദീപങ്ങളെങ്കിലും മകരവിളക്ക്, മകരജ്യോതി, മകര സംക്രാന്തി ചൈതന്യത്തിന്റെ പ്രതീകമായിട്ട് നമ്മുടെ വീടുകളിലും ക്ഷേത്രങ്ങളിലും സ്ഥാപനങ്ങളിലും കത്തിക്കാൻ സാധിക്കട്ടെ. ഓരോ ഹിന്ദുവും ഇത് ഒരു ഉജ്ജ്വലമായ ചൈതന്യത്തിന്റെ ഭാഗമായിട്ട് പ്രചരിപ്പിക്കാനും പ്രസരിപ്പിക്കാനും മുമ്പോട്ട് വരിക. മകരസംക്രാന്തി ദിവസം വൈകുന്നേരം ശബരിമലയിലെ പ്രതീകമായിട്ട് നമ്മുടെ ഓരോ വീടുകളും ഓരോ ക്ഷേത്രങ്ങളും ശബരിമലയായി മാറ്റിക്കൊണ്ട് നമുക്ക് അയ്യപ്പ ജ്യോതി നമ്മുടെ വീടുകളിലും ക്ഷേത്രങ്ങളിലും തെളിയിക്കാൻ ഈ സന്ദർഭം നമുക്ക് ഉപയോഗിക്കാം. ഹിന്ദുവിനെ അടിച്ചമർത്താനും തകർക്കാനും ഹിന്ദുവിന്റെ മനോവീര്യം ഇല്ലാതെയാക്കാനും വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ മനസ്സിൽ വെളിച്ചം പകരാനും അറിവ് പകരാനും നമുക്ക് ഇതിലൂടെ സാധിക്കട്ടെ. ഓരോ ഹിന്ദുവും ഹിന്ദു ധർമ്മം എന്താണെന്നും ഇനിയൊരു നൂറ് ജന്മമുണ്ടെങ്കിൽ ഹിന്ദു തന്നെയായി ജനിക്കണമെന്നും പരമപവിത്രമായ ഭാരതത്തിൽ ഹിന്ദു ധർമ്മം പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രസരിപ്പിക്കാൻ നമുക്ക് പ്രതികരിക്കാനും നമുക്ക് സാധിക്കാൻ ഈ മകരജ്യോതി ദിവസം ഈ മഹായജ്ഞം നമ്മുടെ വീടുകളിലും ക്ഷേത്രങ്ങളിലും നമുക്ക് ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും ഭാഗമായിട്ട് തെളിയിക്കാം. പ്രണാമം.